ഹായ് സ്നേഹം നിറഞ്ഞവരെ, ഞാൻ സിബി മലയിലാണ്. എൻ്റെ സിനിമ ദേവദൂതൻ ഈ അടുത്ത് റിലീസാവുകയും വളരെയധികം വിജയം തിയേറ്ററിൽ നിന്ന് നേടുകയും ചെയ്തു. ഞാൻ അതിൽ വളരെ സന്തോഷവാനാണ്. വളരെ സന്തോഷവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലപ്പുറം ഞാൻ സന്തോഷവാനാണ്. ഞാൻ അന്ന് ആ പടം ചെയ്തതിനു ശേഷം വളരെയധികം സങ്കടത്തിലായിരുന്നു. നിങ്ങളോട് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പഴയ പടങ്ങൾ ഇറക്കി തിയേറ്ററിൽ വിജയം കൊയ്യേണ്ടി വരുന്നത് എന്ന് എനിക്കറിയില്ല. പണ്ട് കാലം തെറ്റി ഇറങ്ങിയ സിനിമ എന്നൊക്കെ നിങ്ങൾ പറയുമെങ്കിലും സിനിമയ്ക്ക് അങ്ങനെ കാലഘട്ടമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രേക്ഷകർക്കാണ് അവരവരുടെ ഇഷ്ടങ്ങൾക്ക് കാലഘട്ടം ഉണ്ടാവുന്നത്. നരസിംഹത്തിൻ്റെ കൂടെ ദേവദൂതൻ ഇറങ്ങിയപ്പോൾ ആരും ഇഷ്ടപ്പെടാതെ പോയത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം അന്നത്തെ പ്രേക്ഷകർക്ക് അതല്ല വേണ്ടിയിരുന്നത്. ഇന്നത്തെ പ്രേക്ഷകർ കുറച്ചും കൂടി ബുദ്ധിജീവി ചമയാൻ ശ്രമിക്കുന്നതാണോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്നതാണോ എന്നറിയില്ല. വളരെയധികം സിനിമ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും, അതിലൊരുപാട് നന്ദി. അന്ന് എനിക്കുണ്ടായ വിഷമങ്ങൾ ഇന്ന് എനിക്ക് മാറിയതുപോലെ തോന്നുന്നു. അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇതുപോലുള്ള അടിപൊളി സിനിമകൾ ഇനിയും മലയാളത്തിലുണ്ട്. മലയാളത്തിൽ നിന്നല്ല, എല്ലാ ഭാഷകളിലും ഉണ്ട്. ഇപ്പോൾ തമിഴിലൊക്കെ പറയുകയാണെങ്കിൽ അൻപേ ശിവം എന്ന് പറയുന്ന കമൽഹാസൻ്റെ ഒരു പടമൊക്കെയുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കാണണം. അതുപോലെ റീ റിലീസിന് വരേണ്ട ഒരു സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഗുരു എന്ന് പറയുന്ന ഒരു സിനിമയാണ്. മോഹൻലാൽ അഭിനയിച്ച, നിങ്ങൾക്കെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കൽ കൂടി അല്ലെങ്കിൽ ഒരു നൂറ് വട്ടം ഇനിയും കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഗുരു. ദേവദൂതൻ ഹിറ്റായ പോലെ തന്നെ ഗുരുവും ഹിറ്റാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആ സിനിമ റിലീസാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നുകൂടി തിയേറ്ററിലിരുന്ന് അത് എക്സ്പീരിയൻസ് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം. ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ അന്ന് ആസ്വദിച്ച ഒരു നല്ല സിനിമകളിലൊന്നാണ് ഗുരു. നിങ്ങൾക്ക് ആ സിനിമ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങളുടെ ചെറുപ്പകാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സിനിമയോട് എത്രത്തോളം താല്പര്യമുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഗുരുവും റിലീസാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഗുരു മാത്രമല്ല, അതുപോലുള്ള ഇഷ്ടം പോലെ സിനിമകളുണ്ട്. വിധേയൻ പോലുള്ള നല്ല നല്ല സിനിമകൾ റിലീസാവുകയും അതുകൊണ്ട് ഇപ്പോഴത്തെ ഡയറക്ടർമാർക്ക് അല്ലെങ്കിൽ കഥാകൃത്തുക്കൾക്ക് കുറച്ചുകൂടി ഒരു മോട്ടിവേഷൻ, ഇതുപോലെ നല്ല നല്ല സിനിമകൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉണ്ടാവേണ്ടതാണ്. എന്നാലും ഈ സിനിമകൾ ഇറങ്ങി കുറച്ചുകൂടി മോട്ടിവേഷൻ അവർക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഗുരുവിൻ്റെ റീ റിലീസ് അല്ലെങ്കിൽ വിധേയൻ്റെ റീ റിലീസൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.